Praise the Lord. വീണ്ടും ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ദൈവവചനത്തിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പ്രത്യേകിച്ച് സൃഷ്ടിയിൽ ദൈവത്തിന് മനുഷ്യനെ കുറിച്ച് ഉണ്ടായിരുന്ന ആ പദ്ധതി, അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നത്. നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ദൈവം സൃഷ്ടിയിൽ ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചപ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ അറിഞ്ഞു, ഒരു വലിയ സമൂഹമായിരുന്നു കർത്താവിൻ്റെ മനസ്സിൽ. എങ്ങനെയുള്ള സമൂഹം? ദൈവത്തെ രാജാവും പിതാവുമാക്കിയ ഒരു വിശുദ്ധ സമൂഹം. എന്നാൽ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡൻ്റായി പാപത്തിലേക്ക് മാറിയതുകൊണ്ട് നാച്ചുറലി ആ പദ്ധതിക്ക് കോട്ടം സംഭവിച്ചു. മനുഷ്യൻ പാപം ചെയ്തു, ദൈവ തേജസ് ഇല്ലാത്തവനായി തീർന്നു. അവന് നഷ്ടപ്പെട്ടു പോയ തേജസ് മടക്കിക്കൊണ്ടുവരുവാൻ കൊടുക്കുവാൻ ദൈവം പദ്ധതിയിട്ടു. ആ പദ്ധതി ലോകസ്ഥാപനത്തിന് മുമ്പേ ഉള്ള ഒരു നിയമനമാണ് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ അതിനുശേഷം പാപം ചെയ്ത് കഴിഞ്ഞപ്പം ഒരു പരിഹാരം എന്താണെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് ദൈവം ചെയ്യുന്നതിനേക്കാൾ മനുഷ്യൻ പാപം ചെയ്യുമെന്നുള്ളത് ദൈവം നേരത്തെ മുന്നറിഞ്ഞിരുന്നു. എന്നാൽ ദൈവം അതുകൊണ്ട് എന്നാൽ പിന്നെ മനുഷ്യനെ സൃഷ്ടിക്കേണ്ടെന്ന് തീരുമാനിച്ചില്ല. പാപം ചെയ്താൽ അതിനുള്ള പരിഹാരം പാപം ചെയ്യുന്നതിന് മുമ്പേ തന്നെ ദൈവം അത് നിത്യതയിൽ തന്നെ അതിനെക്കുറിച്ച് ലോകസ്ഥാപനത്തിന് മുമ്പേ തന്നെ അത് പ്ലാൻ ചെയ്തിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പ്ലാൻ ചെയ്തതനുസരിച്ചാണ് യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നത്. യേശു വന്നു, അവൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്തു, നമ്മളെ നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് അവൻ വിടുതൽ നൽകി. എന്നാൽ അത് ഒരു തുടക്കം മാത്രമാണ്. പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് വിടുതൽ നൽകിയെന്ന് മാത്രമല്ല, തൻ്റെ ആത്മാവിനെ, ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിലാക്കി, നമ്മുടെ ആത്മാവുമായിട്ടുള്ള സംസർഗത്തിലൂടെ നമ്മളെ ആത്മാവിൻ്റെ ശക്തി, ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം നമ്മുടെ ഉള്ളിലാക്കിയതുകൊണ്ട് പാപത്തിൻ്റെയും നേരത്തെ ഉണ്ടായിരുന്ന പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തോട് എതിർത്ത് നിൽക്കാനുള്ള ശക്തി അവൻ നൽകി. അപ്പോൾ പാപമോചനം നൽകി, പാപത്തിൻ്റെ ശക്തിയെ കെടുക്കുന്ന രീതിയിൽ പാപത്തിൻ്റെ ശക്തിയിൽ നിന്ന് വിടുതൽ നൽകി. എന്ന് തന്നെയല്ല, ആത്മാവ് നമ്മിൽ വ്യാപരിച്ചുകൊണ്ട് നമ്മളെ ആത്മസ്വഭാവമുള്ളവരാക്കി തീർത്തു. അപ്പോൾ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് വിടുവിച്ചു, പാപത്തിൻ്റെ ശക്തിയിൽ നിന്ന് വിടുവിച്ചു, പാപത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് വിടുവിച്ചു. അങ്ങനെ നമ്മളെ അവൻ തേജസ്സിലേക്ക്, ക്രിസ്തു നമ്മിൽ ഉരുവാകുവോളം, ആ തേജസ്സിലെത്തുവോളം നമ്മളെ കൊണ്ടുപോവുകയാണ്. കാര്യം, തേജസ്സുള്ള മനുഷ്യനായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചെങ്കിൽ ആ ദൈവത്തിൻ്റെ മനസ്സിലെ ആ സ്വപ്നത്തിൻ്റെ ഒരു ഹയർ വേർഷനേ ഉള്ളൂ വീണ്ടെടുപ്പിൽ, അല്ലാതെ കുറഞ്ഞ വേർഷനല്ല. അപ്പോൾ സൃഷ്ടിയിൽ ദൈവത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന മനുഷ്യനെക്കുറിച്ചുള്ള അവൻ്റെ ആ ദൈവത്തിൻ്റെ പദ്ധതി അത് അതേ അളവിലോ അതിൽ കൂടുതലോ യേശുക്രിസ്തുവിലൂടെയുള്ള വീണ്ടെടുപ്പിലൂടെ നമുക്ക് സാധ്യമായി തീരുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഏദൻ തോട്ടത്തിൽ ഈ തേജസ്സുള്ള മനുഷ്യൻ തേജോമയനായ ദൈവവുമായി നിരന്തര സമ്പർക്കത്തിലായിരുന്നു.
അത് നിരന്തര സമ്പർക്കം, ഊഷ്മളമായ ബന്ധം. ആ ബന്ധമാണ് നഷ്ടപ്പെട്ടത്. യേശു വന്നത് ഈ ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കുവാനാണ്. വീണ്ടും ദൈവവുമായിട്ട് ഒരു ഊഷ്മളമായ ബന്ധത്തിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ദൈവം നമ്മളെ യേശു ഭൂമിയിലേക്ക് വന്ന് നമ്മളെ വിളിക്കുന്നതും അതാണ്. നമ്മളെ വിളിക്കുന്നത് ഈ ദൈവവുമായിട്ട് ബന്ധപ്പെടുവാൻ വേണ്ടിയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ അതിൻ്റെ 11-ാം അധ്യായത്തിൽ 28-ാമത്തെ വാക്യത്തിൽ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കും. ആത്മാക്കൾക്ക്. അപ്പോൾ വെറും രോഗസൗഖ്യമോ അതുപോലെയുള്ള കടഭാരം മാറുന്നതോ മാത്രമൊന്നുമല്ല, അതിനൊന്നും നമ്മൾ എതിരൊന്നും പറയുന്നില്ലല്ലോ. പക്ഷേ അതിനുവേണ്ടി മാത്രമല്ല യേശു ഭൂമിയിലേക്ക് വന്നത്. യേശു ഭൂമിയിൽ വന്നത് നമ്മളെ ആത്മാക്കൾക്ക് റെസ്റ്റ്, അല്ലെങ്കിൽ ഒരു റെസ്റ്റോറേഷൻ. അവിടെ ആശ്വാസം എന്ന് പറയുമ്പോൾ റെസ്റ്റ് എന്നുള്ള വാക്ക്, I will give you rest എന്ന് പറയുന്ന ആ റെസ്റ്റ്, റെസ്റ്റോറേഷനിലൂടെയാണ് റെസ്റ്റ് ഉണ്ടാകുന്നത്. എന്ത് റെസ്റ്റോറേഷൻ? ദൈവവുമായുള്ള നിരന്തര സമ്പർക്കത്തിലൂടെ ഉള്ള ആ റെസ്റ്റോറേഷൻ. എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. അവിടെ നുകം എന്ന് പറയുന്നത്, നമുക്കൊക്കെ നുകം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനുഷ്യൻ മനസ്സിൽ വരുന്നത് ഒരു ബന്ധനം എന്ന നിലയിലാണ്. പക്ഷേ യേശു അവിടെ നുകമെന്ന് പറയുന്നത് പങ്കാളിത്തം എന്ന നിലയിലാണ്. അതായത് മാറി നിന്ന് നമ്മളിപ്പോൾ ഒരു കാളയെ പൂട്ടി നമ്മൾ ഒരു പാടത്ത് ഒരു കാളയെ പൂട്ടി ഉഴുന്ന ഒരു സ്റ്റേജ് എന്ന് വെച്ചു. അപ്പം നമ്മൾ ഉഴുന്നു, കാള മുന്നോട്ട് പോകുന്നു, കാള ഒരു നുകത്തിൻ്റെ കീഴിലാണ്. പക്ഷേ യേശു ഇവിടെ പറയുന്നത് ഞാൻ നിങ്ങളെ ഉഴുവെന്നല്ല, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ മുകളിൽ നുകം വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പുറകെ നടന്ന് ചാട്ടവാറും കൊണ്ട് അടിക്കുമെന്നല്ല പറയുന്നത്. എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്താ? ആ നുകമെന്ന് പറയുന്നത് പങ്കാളിത്തമാണ്. അതിൻ്റെ ഒരു നുകത്തിൻ്റെ കീഴിൽ എൻ്റെ കഴുത്ത്, മറ്റേ നുകത്തിൻ്റെ കീഴിൽ ആരാണെന്നറിയാമോ? യേശുവാ. അപ്പോൾ യേശു ഒരു നുകത്തിൻ്റെ കീഴിലും, അതിൻ്റെ നുകമെന്ന് പറയുമ്പോഴത്തേക്ക് നോർമൽ വേയിൽ പ്ലവിങ്, ഇത് രണ്ട് കാളെ പൂട്ടിയാണല്ലോ ഉഴുന്നത്. അപ്പോൾ യേശു പങ്കാളിത്തത്തിലേക്കാണ് വിളിക്കുന്നത് എന്നാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. യേശു പറയുന്നത് നീ എൻ്റെ പങ്കാളിയാകാനായിട്ട് വരാനാ. നുകം ഒരു ബന്ധനമാണെന്ന് നമ്മൾ ചിന്തിക്കരുത്. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു എന്ന് കർത്താവ് തന്നെ പറയുകയാണ്. ഈ നുകത്തെക്കുറിച്ച് നിങ്ങൾ ഈ പറയുന്ന വലിയ ഭീതിയൊന്നും ആവശ്യമില്ല.
രക്ഷിക്കപ്പെട്ടുപോയല്ലോ ബ്രദറെ എന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, ഏതാണ്ടൊരു പെട്ടുപോയതുപോലെ. അങ്ങനെയല്ല, ഇതൊരു വലിയ ആശ്വാസം ലഭിക്കുന്ന ഒരു കാര്യമാണ്. ദൈവത്തിന് മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ആ സൃഷ്ടിയിലുള്ള ദൈവിക പദ്ധതി, ഈ നുകത്തിൻ്റെ പ്രത്യേകത ഇട്ടേച്ചു പോകാൻ പറ്റത്തില്ല, ഒരുമിച്ചാ പോകുന്നത് എന്നതുപോലെ ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ച് ആത്മാവാകുന്ന ദൈവവുമായി ആത്മബന്ധത്തിൽ പിതാവും മക്കളും എന്ന നിലയിലുള്ള ആ ജനസമൂഹത്തിൽ ആ സംസർഗത്തിന് ഇടവേളകളില്ല എന്നുള്ളതാണ്. അൺസീസിങ് ഫെലോഷിപ്പാണ് ദൈവവുമായിട്ടുണ്ടായിരുന്നത്. ആദമും ഹവ്വയും തമ്മിലുള്ള ബന്ധം അൺസീസിങ്, അതായത് ഇടവേളകളില്ലാത്ത ബന്ധമാണ്. ശരിക്കും പല സിമിലികളും നമ്മൾ ആലോചിച്ച് നോക്കിയാൽ കർത്താവ് പറഞ്ഞു, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഈ മുന്തിരിവള്ളിയും കൊമ്പും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഞായറാഴ്ച ഞായറാഴ്ച വന്ന കൊമ്പ് വന്ന മുന്തിരിവള്ളിയെ പറ്റിപ്പിടിച്ചിരിക്കുകയല്ലല്ലോ, ആണോ? അല്ല. ഒരിക്കൽ പറ്റിപ്പിടിച്ചാൽ പിന്നീട് എന്തില്ല, മാറിപ്പോകാൻ പറ്റത്തില്ല. അതിനെയാണ് അൺസീസിങ് ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. ദൈവസംസർഗത്തിൽ 24/7 അവനുമായിട്ടുള്ള സഹവാസത്തിൽ കഴിയുവാൻ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം, ആ ദൈവത്തെ നമ്മൾ പിൻപറ്റണം, ആ ദൈവത്തിൻ്റെ കൂടെ നമ്മൾ നടക്കണം. ആ ദൈവവുമായിട്ടുള്ള സഹവാസമാണ് നമുക്ക് എല്ലായ്പ്പോഴും അനുഭവിക്കാൻ കഴിയുന്നതായ ഒരു കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഒരു കാരണവശാലും ഇതിൽ നിന്ന്, അതുകൊണ്ട് ഞാനിതിനെ അൺസീസിങ് ഫെലോഷിപ്പ് എന്ന് പറഞ്ഞത്, അതായത് ഇടവേളകളില്ലാത്ത ഒരു ബന്ധം. നമുക്കെല്ലാത്തിനും ഇടവേളകളുണ്ട്. ടി വിയിലൊരു പ്രോഗ്രാം ഉണ്ടെങ്കിലും നമ്മൾ സാധാരണ ബ്രേക്കുണ്ട്. അപ്പം പറയുന്നത് കേട്ടില്ലേ, the rest of the programme after a break. അന്നേരമാണ് നമ്മൾ അടുക്കളയിൽ മെഴുക്കുപുരട്ടി ഇട്ടിരിക്കുന്നതൊന്ന് പോയി പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഈ ബ്രേക്ക് ഇല്ലെങ്കിൽ പലരുടെയും വീട്ടിൽ അടുപ്പത്തിരിക്കുന്നത്, പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത് കരിഞ്ഞു പോകുന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് ടി വിക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, കൊമേഴ്സ്യൽ എന്ന് പറഞ്ഞ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ക്രിസ്തീയ ജീവിതത്തിൽ ഇതുപോലെ ബ്രേക്കില്ല, അഥവാ ഇടവേളകളില്ല. അങ്ങനെ ഇടവേളകളില്ലാത്ത ഒരു ബന്ധമാണ് ആദമും ഹവ്വയും ദൈവവും തമ്മിൽ പ്ലാൻ ചെയ്തതെങ്കിൽ ഇന്നും ദൈവം പ്ലാൻ ചെയ്യുന്നത് ഇടവേളകളില്ലാത്ത ബന്ധമാണ്. 24/7. ഈ നിരന്തര ബന്ധത്തിലേക്കാണ് യേശു വിളിക്കുന്നത്. എൻ്റെ നുകമേറ്റുകൊണ്ട്. ഈ നുകത്തിനകത്ത് കയറിയാൽ പിന്നെ ഇതിനകത്തൊന്നും നമ്മൾ പോകത്തില്ല, പോകാൻ നമുക്ക് ആഗ്രഹമില്ല. ഇതൊരു ബന്ധനമല്ല. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ മനുഷ്യന്റെ മൂക്കിൽ ദൈവം ജീവശ്വാസം ഊതിയതുപോലെ നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞു, യേശു ആകുന്ന ശ്വാസം നമ്മളിലേക്ക് ഊതുകയാണ്. യേശു എന്നിൽ വസിക്കുകയാണ്. I am breathing Jesus. ആത്മജീവൻ. ഏദൻ തോട്ടത്തിൽ ദൈവത്തിൽ നിന്ന് ആത്മജീവൻ മനുഷ്യന്റെ ജീവശ്വാസമായി ഒഴുകിയതുപോലെ ഇപ്പോൾ യേശു വന്ന് അത് വീണ്ടെടുക്കപ്പെട്ടവർക്ക് വീണ്ടും നൽകുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കളായവർക്ക്, അങ്ങനെയുള്ളവർക്കാണ്. അങ്ങനെ ദൈവത്തിൻ്റെ മക്കളായവർ പിന്നെ മക്കളായിട്ട് ജീവിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അല്ലാതെ നമുക്കുള്ള ഒരു പ്രശ്നം ഞാൻ പലപ്പോഴും പറഞ്ഞതാ, അതായത് നമ്മളൊക്കെ രക്ഷിക്കപ്പെടണം എന്ന് പറയുന്നുണ്ട്, പക്ഷേ രക്ഷിക്കപ്പെട്ട് എങ്ങനെ ജീവിക്കണമെന്ന് നമ്മൾ പഠിപ്പിക്കുന്നില്ല. യേശുവിനെ എന്നെങ്കിലും ഒരിക്കൽ കൈപൊക്കി രക്ഷിതാവായി സ്വീകരിച്ചു എന്നുള്ളൊരു ആശ്വാസത്തോടു കൂടെ ഇരിക്കുകയും വീണ്ടും പഴയ ലോകത്തിലേക്കും പഴയ ജീവിതത്തിലേക്കും പോവുകയും ചെയ്താൽ നമ്മൾ യേശുവിനെ ബ്രീത്ത് ചെയ്യുന്നില്ല. നമ്മൾ യേശുവിനെ ബ്രീത്ത് ചെയ്യുന്ന ഒരു അനുഭവം. അപ്പോൾ നമ്മൾ അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു, അവനെപ്പോലെ ആവുകയാണ്. അങ്ങനെ ദൈവവുമായിട്ടുള്ള നിരന്തര സംസർഗത്തിലൂടെ, സമ്പർക്കത്തിലൂടെ അവൻ്റെ ഭാവവും രൂപവും നമ്മളിലുണ്ടായി. അങ്ങനെ അവൻ്റെ മക്കളാകുന്നതായ ഒരു സ്റ്റേജ്, അങ്ങനെ ഒരു സമൂഹത്തിൽ നിന്ന് ദൈവം ഒരു ഉയർന്ന ധാർമ്മികത, കാര്യം ധാർമ്മികനായ ദൈവം ഒരു ഉയർന്ന ധാർമ്മികത നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. വിശ്വാസികളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ലേവ്യാപുസ്തകം 20:26 നമ്മൾ കണ്ടത്, ഞാൻ വിശുദ്ധനാകൊണ്ട് നിങ്ങളും വിശുദ്ധരാകുവിൻ. 1 പത്രോസ് 1:16 നമ്മൾ കാണുന്ന കാര്യം അതാണ്. ഒരു ഉയർന്ന ധാർമ്മികത ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ സാധാരണക്കാരനെ പോലെ ജീവിച്ചാൽ പോരാ, അവന് ഒരു ഉയർന്ന ധാർമ്മികത അനിവാര്യമാണെന്നാണ് നമ്മൾ പറയുന്നത്. കാര്യം ഈ മതത്തിൽ പലപ്പോഴും ആളുകൾ ധാർമ്മികത ആവശ്യപ്പെടുന്നില്ല. പകരം ആചാരങ്ങളും, മതത്തിൻ്റെ ഒരു പ്രത്യേകത പലപ്പോഴും ഉണ്ട്, ആചാരങ്ങൾ അനുഷ്ഠിക്കുക, ട്രഡീഷൻസ് ഫോളോ ചെയ്യുക, പിന്നെ പ്രാക്ടീസ് റിച്വൽസ്. അപ്പോൾ അതൊക്കെയാണ് പാരമ്പര്യങ്ങൾ പിന്തുടരുക. പ്രാക്ടീസ് റിച്വൽസ്, ഫോളോ ട്രഡീഷൻസ്, പാരമ്പര്യങ്ങൾ പിന്തുടരുക, പിന്നെ ആചാരങ്ങൾ അനുഷ്ഠിക്കുക. ഇത്രയൊക്കെ ചെയ്താൽ മതം സംതൃപ്തമാകണം. എന്നാൽ യേശുവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആത്മീയതയെ സംബന്ധിച്ചിടത്തോളം ദൈവം എപ്പോഴും ധാർമ്മികത ആവശ്യപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർന്ന ധാർമ്മികത അവൻ ആവശ്യപ്പെടുന്നുണ്ട്. 15-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നതായ ഒരു പ്രത്യേക കാര്യം, യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും, നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും. പിന്നെ പറയുന്നതെല്ലാം ധാർമ്മികതയാണ്. നമ്മുടെ ദൈവം മൊറാലിറ്റി സൂക്ഷിക്കുകയും മൊറാലിറ്റി ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു ദൈവമാണ്. ഒരു ഹയർ മൊറാലിറ്റി നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് എന്താണ്? നീ ആരാണ് നിന്റെ കൂടാരത്തിൽ പാർക്കുന്നത്? ആരാണ് നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ വസിക്കുന്നത്? നിഷ്കളങ്കനായി നടന്ന നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ, നാവുകൊണ്ട് കുരള പറയാതെയും തൻ്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെയും കൂട്ടുകാരൻ അപമാനം വരുത്താതെയും ഇരിക്കുന്നവൻ, വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ, തൻ്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെയും കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്നവൻ, ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല. അപ്പം അടിസ്ഥാനപരമായി ദൈവം നമ്മളിൽ നിന്ന് ഒരു മൊറാലിറ്റി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വലിയൊരു പ്രശ്നമാണ്. റിലീജിയനിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ റിലീജിയനിൽ അതൊരിക്കലുമില്ല. യേശുവിനെ ഒരുവൻ അനുഗമിക്കാൻ ഇച്ഛിച്ചു കഴിഞ്ഞാൽ അവൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് കർത്താവ് നല്ല ക്ലിയറായിട്ട് ഗിരിപ്രഭാഷണത്തിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്.